പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കഴിഞ്ഞ ദിവസം വാർത്താ ചാനലുകളിൽ ഒരു വീഡിയോ കാണുവാനിടയായി. പൂനെക്കടുത്തുള്ള ഒരു വെള്ളച്ചാട്ടം കാണുവാൻ പോയ ഒരു കുടുംബത്തിലെ ഏതാനും വ്യക്തികൾ മരണമടഞ്ഞ ഒരു വീഡിയോ. വെള്ളച്ചാട്ടം അടുത്തുനിന്ന് കാണുവാനായിട്ട് പാറക്കൂട്ടങ്ങളിൽ കയറി നിന്നിരുന്ന ആ കുടുംബത്തിനടുത്തേക്ക് മലവെള്ളം ആർത്തിരമ്പിയെത്തി. രക്ഷപ്പെടുവാനായി അവർ കെട്ടിപ്പിടിച്ച് നിന്ന് നോക്കി. പുറത്തുനിന്നുള്ള ആളുകൾ കയറൊക്കെ എറിഞ്ഞു കൊടുക്കുവാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ഏകദേശം 10 പേരോളം ഒഴുക്കിൽപ്പെട്ടു. കുറച്ചുപേരെയൊക്കെ രക്ഷിക്കുവാൻ ആളുകൾക്കായി 5 വയസ്സുള്ളൊരു കുട്ടിയടക്കം കുറേ പേർ മരണമടഞ്ഞു. സന്തോഷപ്രദമായ ഒരു യാത്രക്കിടയ്ക്ക് സംഭവിച്ച ഈ ദുരന്തം നഷ്ടത്തിൻ്റെതായ ഒരു കഥയാണ് നമ്മോട് പറയുന്നത്. ഈ സംഭവത്തിന് നമ്മളോടൊരു സന്ദേശം പറയുവാനുണ്ട്. ജീവിതത്തിൽ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും പറയുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. നമ്മൾ നടത്തുന്ന സാധാരണയുള്ള യാത്ര പോലെ തന്നെ നമ്മുടെ ജീവിതവും ഒരു യാത്രയാണ്. ഈ യാത്രയിൽ പലതും അപ്രതീക്ഷിതമായി സംഭവിക്കാം, വരുവാനിടയാക്കാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോഴും നമ്മൾ ഒരുങ്ങിയിരിക്കണം. രണ്ടാമതായിട്ട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. വൈകുന്നേരം കിടക്കുവാൻ പോകുന്ന ഞാൻ പിറ്റേ ദിവസം ആരോഗ്യത്തോടു കൂടി എഴുന്നേൽക്കുന്നുണ്ട് എങ്കിൽ അത് എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. നമുക്ക് എത്ര പണമുണ്ടെങ്കിലും, എത്ര ഉയർന്ന ജോലിയുണ്ട് എങ്കിലും, ആരോഗ്യവും സൗന്ദര്യവുമുള്ള മക്കളുണ്ട് എങ്കിലും, സ്നേഹിക്കുന്ന ജീവിത പങ്കാളിയുണ്ട് എങ്കിലും അവർക്കൊന്നും നമ്മെ സഹായിക്കുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോ ദിവസവും രാവിലെ ആരോഗ്യത്തോടു കൂടി ഉണർന്നെഴുന്നേൽക്കുന്നത്. അതുകൊണ്ട് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നല്ല ഒരു ജീവിതം തന്നതിന്, നല്ല ഒരു കുടുംബത്തെ തന്നതിന്, എൻ്റെ ചുറ്റും എപ്പോഴും എന്നെ സഹായിക്കുവാൻ ആളുകളെ തന്നതിന് ദൈവത്തോട് നന്ദി പറയാം. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന കാര്യങ്ങളെ ഒരുക്കത്തോടുകൂടി നേരിടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തമാക്കണമെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.